നമുക്കൊരു 7-8 പാർട്ടിനുള്ള ഉണ്ടല്ലേ പിന്നെ സാറേ?
കയ്യിൽ നിന്ന് 1.5 ലക്ഷം ആവല്ലേ സായി?
എത്ര?
മിനിമം 1.5 ലക്ഷം കയ്യിൽ നിന്ന് പോകും. 3 ലക്ഷം രൂപ പണി. മൊത്തത്തിൽ മുമ്പ് പരിപാടി.
കുറച്ചിരിച്ചില്ലേ എന്ന്
ഞാൻ കുറച്ച് ചിരിച്ചുള്ളൂ. ഞാൻ ചിരി.
നമ്മുടെ സായി ബ്രോന്റെ BMW ഇന്നലെ ആക്സിഡന്റ് ആയി. എത്ര പേരത് അറിഞ്ഞു എന്നറിയത്തില്ല. മീഡിയയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതുവരെയും.
അപ്പോൾ സായി കൃഷ്ണ എന്നറിയപ്പെടുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ BMW കാറിൽ ഒരു ലോറി വന്നിടിച്ച് ബിഗ് ബോസ് താരങ്ങളായിട്ടുണ്ടായിരുന്ന നിഷാനയ്ക്കും അതുപോലെ തന്നെ നന്ദനയ്ക്കും ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അത്ര വലിയ പരിക്കും കാര്യങ്ങളൊന്നും അവർക്ക് പറ്റിയിട്ടില്ല. ചെറിയ എന്തോ നിസാരമായിട്ടുള്ള എന്തോ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് സായി കൃഷ്ണയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിലേക്ക് എങ്ങാണ്ടെന്ന് തോന്നുന്നുണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന അധികം ആളുകളുമുണ്ട്. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ കുറേയധികം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റിന്റെ വൈഫും അതുപോലെ തന്നെ ജിത്തുബായി, ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നും തിരിച്ചു പോരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവരുടെ ആ ഒരു ബർത്ത്ഡേ പാർട്ടി ആഘോഷം നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
Happy birthday to me.
അപ്പോൾ ഈ ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഏറെക്കുറെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന കുറേ അധികം ആളുകൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ സായി കൃഷ്ണയുടെ കുറേ അധികം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സായിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഊക്കുക എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഒരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ പറ്റിയൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് 10-100 ലൈക്ക് വരുമെന്നൊക്കെയാണ് ഇപ്പോൾ ആളുകൾ മനസ്സിൽ വിചാരിച്ച് കൊണ്ടടക്കുന്നത്. അതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോസിന് താഴെ വരുന്ന കമന്റ് മുഴുവൻ അത്തരത്തിലുള്ള ഊക്കുകളാണ്. പക്ഷെ ഇപ്പൊ ഏറെക്കുറെ ഇങ്ങനെ മാറി മറിഞ്ഞ് വരല് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോ ഈ ഒരു വാർത്ത കൂടി കേൾക്കുമ്പോൾ ആളുകൾ ഒന്നുകൂടെ നിനക്കത് തന്നെ വേണമടാ എന്ന് പറയും. പിന്നെ അതെ, ഈ ഒരു കേക്ക് മുറിക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടെ പറയും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇങ്ങേരെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. പിന്നെ അന്ന് തന്നെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ആ ഒരു പണപ്പെട്ടിയും എടുത്ത് മുങ്ങിയ മനുഷ്യനാണ്. അപ്പോൾ ആളുകൾ ഇങ്ങേർക്ക് പണത്തോട് ഒരു ആക്രാന്തം ഉണ്ടെന്ന് വരെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഇവിടെ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ പറയുക, ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഇങ്ങോട്ട് മേടിച്ചെടുക്കാൻ നോക്കും, അല്ലെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ട് നമുക്ക് നീതി മേടിച്ചെടുക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഇവരുടെ ആക്സിഡന്റ് നടന്ന സമയത്ത് ഇവർ ബ്ലോക്കിൽ എങ്ങാണ്ട് വെറുതെ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിന്റെ ആ ഒരു സമയത്താണ് ഇവരുടെ വാഹനത്തിന് BMW-ന്റെ ബാക്കിൽ വന്നിട്ട് ആ ഒരു ലോറി ചാർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ കയ്യിൽ തെറ്റൊന്നുമില്ല. പക്ഷെ സീക്രട്ട് ഏജന്റ് ഒന്നല്ല ഈ ഒരു കാർ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. സീക്രട്ട് ഏജന്റ് വേറെ ഏതൊരു കാറിലായിരുന്നു. ഇതിലുണ്ടായിരുന്നത് ഡ്രൈവർ, ഡ്രൈവറുടെ പേര് എനിക്കറിയില്ല. പിന്നെ സീക്രട്ട് ഏജന്റിന്റെ വൈഫുണ്ട്, അതുപോലെ തന്നെ നന്ദനയുണ്ട്, പിന്നെ നിഷാനയുണ്ട്, അതുപോലെ തന്നെ ജിത്തുബായി, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളാണ് ഇതിലുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇവര് ബ്ലോക്കിൽ ഇങ്ങനെ നിർത്തിയിട്ട സമയത്താണ് ഈ ലോറിക്കാരന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് ഈ വാഹനം ആക്സിഡന്റ് ആവുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ആക്സിഡന്റിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചേട്ടൻ ഉണ്ടായ കാര്യം തന്നെ പറഞ്ഞോ, ഇവര് ഇവിടുന്ന് പോയതല്ലേ?
നമ്മള് ക്യാമറ ഇല്ലേ, വണ്ടിയിൽ ഫുൾ ക്യാമറ.
ക്യാമറയിലോട്ട് പിന്നെ ഒരു കുഴപ്പമില്ല. തമിഴ നല്ല മല. ചേട്ടത്താലിടിച്ചിട്ട് എന്ത് ചെയ്യുന്ന നിൽക്കുന്ന പറഞ്ഞാ മതി.
അപ്പോൾ നമ്മുടെ സായി ബ്രോന്റെ BMW ഇന്നലെ ആക്സിഡന്റ് ആയി. എത്ര പേരത് അറിഞ്ഞോന്ന് അറിയത്തില്ല. മീഡിയയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതുവരെയും ഒരിടത്തും അത് വരാത്തതാണ്. കാരണം ഇത്രേ പറ്റുള്ളൂ. അപ്പൊ 1.5 ലക്ഷം രൂപ ചെലവായാലും കുഴപ്പമില്ല, അവരെ പാട് നോക്കി അവർ പോട്ടെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അവരെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, കോമ്പൻസേഷൻ ചോദിച്ചിട്ടുമില്ല. ആ മനുഷ്യന്റെ മാന്യത ഉണ്ട്. ഈ നിമിഷം പറയുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് 5 ലക്ഷം കണ്ടപ്പോൾ ചാടി എടുത്തു എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അല്ല, ഇത് നമുക്ക് കേസ് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ വാങ്ങിക്കായിരുന്നു. കേസ് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ വാങ്ങിക്കായിരുന്നു. ഇത് എന്താ പറയാ, മറ്റേ പ്രിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ വെച്ച് ഒത്തിരി പേര് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ക്ലെയിം എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ചെയ്യായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല മനുഷ്യൻ. ആ മനുഷ്യന്റെ ഒരു സ്വഭാവം കൂടി നമ്മൾ നല്ല നേരിട്ട് കുറെ നമുക്ക് അറിയാൻ നേരിട്ട് കുറെ കൂടെ കണ്ടത്. അപ്പം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇന്നലെ നടന്നു. എനിക്കൊന്നും ആരും ഇത് അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു ഇൻസിഡന്റ്. നമുക്കൊരു 7-8 പാർട്ടിനുള്ള ഉണ്ടല്ലോ പിന്നെ സാറേ.
കയ്യിൽ നിന്ന് 1.5 ലക്ഷം ആവല്ലേ സായി?
എത്ര?
മിനിമം 1.5 ലക്ഷം കയ്യിൽ നിന്ന് 3 ലക്ഷം രൂപ പണി.
എന്തായാലും ഇനി പറഞ്ഞിട്ടുണ്ടോ? പോവാ. കയറി കയറി എന്നിട്ട് ഡോറ പുറത്തുനിന്ന് ഡോറ.
മൊത്തത്തിൽ നോക്കിയ പരിപാടി.
അപ്പൊ ഏതായാലും പുള്ളിക്കാരന് വളരെ വലിയൊരു നഷ്ടം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 3 ലക്ഷം രൂപ എങ്ങാണ്ട് ഇതിന് പണി വരുമെന്ന് പറയുന്നുണ്ട്. പകുതി ക്യാഷ് മാത്രമേ ഇൻഷുറൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ, ക്ലെയിം ചെയ്യാൻ കഴിയുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും വാഹനത്തിന്റെ ബാക്ക് ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തട്ടിയിട്ടുണ്ട്. കാരണം ബ്ലോക്കിൽ നിർത്തിയിട്ട സമയത്ത് വന്നങ്ങോട്ട് ഇടിച്ചതാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇവരോട് ചെയ്തത് അവരെ വെറുതെ അങ്ങ് വിട്ടു എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. ഒട്ടുമിക്ക ആളുകളും യോജിക്കുന്നവരായിരിക്കാം. കാരണം ഒരു പൊല്ലാപ്പന്തിനെ പിടിക്കുന്നത് അവർ അന്നത്തിന് വേണ്ടി ഓടുന്ന വ്യക്തികളല്ല, അവർ പൊക്കോട്ടെ എന്ന് കരുതുന്ന ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകളും. പക്ഷേ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കാമായിരുന്നു, എന്തെങ്കിലും ഒരു തുക അവരിൽ നിന്നും മേടിച്ചെടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ അവരിപ്പോൾ വെറുതെ വിട്ട സമയത്ത് അവർക്ക് പഠിക്കാനുള്ള ഒരു പാഠം അവർ പഠിക്കാതെ പോയി എന്നുള്ളതാണ്. കാരണം ഇനിയും ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാകും. കാരണം ഇങ്ങനെ കട്ടക്ക് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഭാഗത്തല്ല തെറ്റ് എന്ന് പറഞ്ഞ് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാമെന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. അതല്ല, അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു എമൗണ്ട് ഈടാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ, പോലീസ് കേസൊക്കെ പറയുമ്പോൾ നമുക്ക് ചില്ലറ പരിപാടിയല്ല, അതിന്റെ പിറകെ നടക്കണം, അത് മറ്റൊന്ന്. അപ്പൊ അതിനൊന്നും ആവില്ല എന്ന് കരുതിയിട്ടായിരിക്കാം ഇവരും അതിന് നിൽക്കാഞ്ഞത്. പക്ഷെ അങ്ങനെ പോയിരുന്നെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് മേടിച്ചിരുന്നെങ്കിൽ അവർക്കും മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. ഓ, ഇനിയും ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുമ്പോൾ നോക്കിയിട്ട് വണ്ടി ഓടിക്കാമെന്ന് അവർക്കും മനസ്സിലൊരു ധാരണ ഉണ്ടാകും, അവരും ഒരു പാഠം അതിൽ നിന്ന് പഠിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇവർ ചെയ്തത് ഇങ്ങനെയാണ്. അതെന്തോ ചില ആളുകൾ അത് അംഗീകരിക്കും, ചില ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനെയാണ് നോക്കിക്കാണുന്നത്. അവരിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മേടിക്കാമായിരുന്നു, അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുണ്ടെങ്കിൽ, തെറ്റവരുടെ ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മേടിക്കാമായിരുന്നു. ഇപ്പോൾ സീക്രട്ട് ഏജന്റ് വന്ന് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ കിട്ടിയ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരു പക്ഷേ സീക്രട്ട് ഏജന്റ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ടാകും ആരുടെ ഭാഗത്താണ് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. അപ്പൊ ഏതായാലും പുള്ളിക്കാരന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരം തന്നെയാണ്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കുകയാണെങ്കിൽ ഊക്കോട് ഊക്കാണ്. പക്ഷേ കുറെ ആളുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. ഇപ്പൊ ഈ ബർത്ത്ഡേ പാർട്ടി കൂടെ കാണുമ്പോൾ മുഖത്തൊക്കെ കേക്ക് വാരി തേക്കുന്നുണ്ട്. അതൊന്നും ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പൊ അതും ഈ ആക്സിഡന്റും വെച്ചിട്ട് ഇനി അങ്ങോട്ടൊരു കോംബോ ആക്കിയിട്ടായിരിക്കും ആളുകളുടെ സംസാരം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നീ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെ വന്നത്, അത് തന്നെ വേണമെന്നായിരിക്കും ഒട്ടുമിക്ക ആളുകളുടെയും പ്രതികരണം. അപ്പൊ ഏതായാലും ഞാനിതിലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ കമന്റ് നിങ്ങൾ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.